coir ബോർഡിലെ അഴിമതി ആരോപണത്തിൻ്റെ പേരിൽ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരോട് പരാതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ജോളി മധുവിന് ഇത്തരത്തിലൊരു ദുരന്തമുണ്ടായത്. coir board ചെയർമാനും സെക്രട്ടറിയും രണ്ട് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ആളുകളുടെ മാനസികമായിട്ടുള്ള പീഡനങ്ങളാണ് അവർക്ക് ഇത്തരത്തിലൊരു ബ്രെയിനിലൊരു വലിയ ഡാമേജ് വരാനുണ്ടായ സാഹചര്യമുണ്ടായത്. അതിനെ തുടർന്നാണ് മരണമുണ്ടായത്. നിരവധി പരാതികൾ കേന്ദ്രമന്ത്രി ശോഭാ കരന്തലജെ ഉടുപ്പ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. മന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നടപടിയെടുക്കാം, നിങ്ങൾ സമാധാനത്തോടു കൂടി പോയിക്കോളൂ എന്ന് പറഞ്ഞതിന് ശേഷമാണ് വീണ്ടും coir board ചെയർമാനും സെക്രട്ടറിയും വിളിച്ച് വളരെ മോശമായി സംസാരിക്കുകയും അവരോട് നിർബന്ധപൂർവ്വം മാപ്പപേക്ഷ എഴുതി കൊടുക്കണം, മാപ്പ് പറയണം, പരസ്യമായി മാപ്പ് പറയണമെന്ന് ഇവരെ നിർബന്ധിച്ചത്. അപ്പോൾ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളാണ്. പ്രത്യേകിച്ചും എട്ട് വർഷത്തിലധികമായ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്, വിധവയാണ്, പ്രായമായ സ്ത്രീയാണെന്നുള്ള ഒരു പരിഗണന പോലും ഉണ്ടായില്ല. ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. സർക്കാർ പരാതി കൊടുത്തിട്ട് പോലും ഒരു എഫ് ഐ ആർ പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്കെതിരായി ഉണ്ടാകുന്ന ഈ അധിക്ഷേപങ്ങൾ എത്രത്തോളം ക്രൂരമായിട്ടാണ് ഇത് ആസ്വദിക്കുകയും വിനോദിക്കുകയും അതുപോലെ തന്നെ ഒരു നടപടിയുമില്ലാതെ ഇവരെല്ലാവരും രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുന്നു. നൂറ് കോടി രൂപയിലധികമുള്ള അഴിമതിയാണ് ഇവരവിടെ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ അഴിമതിക്കെതിരെയല്ല, അത് ചൂണ്ടിക്കാണിക്കുന്നവർക്കെതിരെയാണ് ഈ പാപഭാരം മുഴുവൻ ഏറ്റുവാങ്ങേണ്ടി വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു? പ്രധാനമന്ത്രി നാഴികക്ക് നാൽപ്പത് വട്ടവും സ്ത്രീ സുരക്ഷയെക്കുറിച്ചിട്ടും കുട്ടികളുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചും സംസാരിക്കുന്ന ആളാണ്. പക്ഷേ ഇത്രയധികം പരാതികൾ പ്രധാനമന്ത്രിക്ക് പോലും കൊടുത്തിട്ട് പോലും ഒരു നടപടിയും സ്വീകരിക്കാതെ അവരെ മരണത്തിലേക്ക് വഴിതൾ വഴി തെളിച്ചു വിട്ടതിൻ്റെ ഉത്തരവാദിത്തം കൂടി ഈ ഭരണാധികാരികൾക്കില്ലേ? പ്രധാനമന്ത്രിക്ക് കൂടിയുണ്ട്. അപ്പോൾ ആരോടാണ് ജനങ്ങൾ പരാതിപ്പെടേണ്ടത്? ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള അഴിമതിക്ക് കൂട്ടുനിൽക്കേണ്ട ആളുകളാണ് എന്നുള്ളതാണ് സർക്കാരിൻ്റെ നിലപാട്. അപ്പോൾ ഇത് ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയാത്ത ഒന്നാണ്. coir board ചെയർമാനും അതുപോലെ തന്നെ സെക്രട്ടറിക്കുമെതിരായി കൊലക്കുറ്റത്തിന് കേസെടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾ. അവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം. അവരാ സ്ഥാനത്ത് നിന്ന് ബന്ധപ്പെട്ട രണ്ട് ഉദ്യോഗസ്ഥർ കൂടിയുണ്ട്, മലയാളികളായിട്ട് രണ്ട് ഉദ്യോഗസ്ഥർ, അവരെ കൂടി സസ്പെൻഡ് ചെയ്യാനുള്ള നടപടിയാണ് സർക്കാർ സ്വീകരിക്കേണ്ടത്. അത് സ്വീകരിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും.